ഇന്ന് പി വി അൻവറിന്റെ പ്ലാൻ എന്ന് പറയുന്ന ഒരു വലിയ കൊട്ടിക്കലാശം ഇനി ആവശ്യമില്ല. റോഡ് ഷോയും ശക്തിപ്രകടനവും ഒക്കെ കണ്ടു കഴിഞ്ഞു Nilambur മണ്ഡലം. ഇനി Nilambur ഇലെ പരമാവധി വോട്ടർമാരെ കാണുക എന്നതാണോ ഇന്നത്തെ ദിവസം പി വി അൻവർ ലക്ഷ്യമിടുന്നത്?
അരുൺ, രാവിലെ മുതൽ തന്നെ പി വി അൻവറിന്റെ തൃണമൂലിലെ പ്രവർത്തകരൊക്കെ തന്നെ അത്തരത്തിൽ വീട് കയറി ഇറങ്ങിയുള്ള സ്ക്വാഡ് പ്രവർത്തനമാണ് നടത്തുന്നത്. അഥവാ കൂടുതൽ വോട്ട് ഉറപ്പിക്കാൻ ഏറ്റവും ഗുണകരമാവുക അതാണ് എന്നുള്ള വിലയിരുത്തൽ അടിസ്ഥാനത്തിൽ കൂടിയാണ് കൊട്ടിക്കലാശം മാറ്റി നിർത്തി വീട് കയറിയുള്ള ഒരു പ്രചാരണത്തിലേക്ക് പി വി അൻവറും ക്യാമ്പും പോയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് യൂസഫ് പത്താനെ മുൻനിർത്തിയുള്ള കഴിഞ്ഞ ദിവസം നടത്തിയ കൊട്ടിക്കല റോഡ് ഷോ, അത് Nilambur കോടതിപ്പടി മുതൽ വഴിക്കടവ് വരെ ആനമറി വരെ നീളുന്ന ആ റോഡ് ഷോ ആയിരുന്നു. അത് കൊട്ടിക്കലാശത്തേക്കാൾ കൂടുതലായ മണ്ഡലത്തെ ഇളക്കി മറിക്കാൻ സാധിച്ചു എന്നുള്ള വിലയിരുത്തൽ കൂടിയുണ്ട്. അതുകൊണ്ട് ഒരു കേന്ദ്രത്തിൽ നടത്തുന്ന കൊട്ടിക്കലാശത്തേക്കാൾ ഉപരി എല്ലാ വീടുകളിലും കയറിയുള്ള പ്രചാരണമാണ് കൂടുതൽ വോട്ടായി മാറുക എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി അടിസ്ഥാനത്തിലാണ് അത്തരം ഒരു തീരുമാനത്തിലേക്ക് കൊട്ടിക്കലാശം ഒഴിവാക്കി വീട് കയറിയുള്ള പ്രചാരണത്തിലേക്ക് പി വി അൻവർ ക്യാമ്പും തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സാമുദായിക നേതാക്കളെ കൂടി കണ്ടെത്തി, ഇല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ഒരു കൂട്ടം വോട്ടുകളെ സ്വാധീനിക്കാൻ കഴിവുള്ള ആളുകളൊക്കെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥിയായിട്ടുള്ള പി വി അൻവറും. അതിൽ ആദ്യഘട്ടമെന്നോണമാണ് ഇന്ന് സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അദ്ദേഹത്തിന്റെ മുണ്ടക്കുളത്തുള്ള വീട്ടിലെത്തി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തിയത്. ആദ്യഘട്ടത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായുള്ള കൂടിക്കാഴ്ചയും പി വി അൻവർ നടത്തിയിരുന്നു. അപ്പോൾ ഈ പരസ്യ പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കൂട്ടമായ വോട്ടുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രചാരണമായി കൂടിക്കാഴ്ചകളെ മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി പി വി അൻവറിനുണ്ട്. അത്തരം ഒരു രാഷ്ട്രീയ നീക്കം കൂടിയാണ് ഇപ്പോൾ പി വി അൻവർ ഈ ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി,
അത് എത്രത്തോളം വോട്ടായി മാറുമെന്നുള്ളത് കൂടിയാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അരുൺ.
ഓക്കെ. എന്തായാലും മഴയുണ്ട് അഷ്കർ നിൽക്കുന്ന സ്ഥലത്ത്. Nilambur ഇൽ പലയിടത്തും മഴയുണ്ട് എന്നുള്ളതാണ്. മഴ ഈ കൊട്ടിക്കലാശത്തിന്റെ ആവേശം കെടുത്തുമോ എന്നുള്ളൊരു ആശങ്ക മാത്രമേ ഉള്ളൂ. പക്ഷേ മഴയെ തോൽപ്പിച്ചും ആവേശം പെയ്തിറങ്ങും Nilambur ഇൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ട് മുന്നണികളും ആത്മാഭിമാന പോരാട്ടത്തിലാണ് കേട്ടോ Nilambur ഇൽ കച്ചകെട്ടി ഇറങ്ങുന്നത്.